ഇസ്ലാമിൽ വളരെയധികം പുണ്യമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച ഒന്നാണ് വഖഫ് എന്നുള്ളത്. പ്രാമാണികമായും ചരിത്രപരമായും നമ്മൾ പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മദീനയോട് അടുത്ത പ്രദേശമായ ഖൈബർ ഇസ്ലാമിന് കിട്ടുകയും യുദ്ധാർജിത സ്വത്ത് എന്ന നിലയിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അതിൻ്റെ നല്ലൊരു വിഹിതം ലഭിക്കുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിക്കുകയുണ്ടായി, പ്രവാചകരെ, എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഈ സ്വത്ത് ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു കൊടുത്ത ഒരു രീതിയാണ് വഖഫ് ചെയ്യുക. അഥവാ പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ അതിൻ്റെ ഫലം ഉപയോഗിക്കുവാൻ പറ്റുന്ന തലത്തിൽ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു സംവിധാനം. അത് കൊടുക്കുന്ന വ്യക്തിക്ക് ദാനം പോലെ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുകയല്ല, അതിൻ്റെ വരുമാനം, അതിൻ്റെ ഗുണഫലങ്ങൾ അവർക്ക് ഉപയോഗിക്കുവാൻ പറ്റും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതനുസരിച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തു. ആ ഒരു രീതിയും മാതൃകയും പിൻപറ്റിക്കൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം സമൂഹത്തിലെ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ പൊതുസമൂഹത്തിന് വേണ്ടി അവരുടെ ഉപയോഗങ്ങൾക്ക് വേണ്ടി പള്ളിയായും അതേപോലെ തന്നെ മതപഠനശാലകളായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായും ഒക്കെ ഹോസ്പിറ്റലുകളായും ഒക്കെ ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ വഖഫ് ചെയ്യുവാൻ പറ്റും. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് ആധുനിക സൗദി അറേബ്യയിൽ നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള അർ-രാജി എന്ന് പറയുന്ന ബാങ്കിൻ്റെയും അതിൻ്റെയൊക്കെ ഉടമസ്ഥനായ വലിയൊരു ശതകോടീശ്വരൻ എന്ന് വിശേഷിപ്പിക്കുവാൻ പറ്റുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ കൈകളിലുള്ള കോടിക്കണക്കിന് രൂപ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഈ വഖഫ് ചെയ്തു കൊടുക്കുന്ന ഒരു രീതി നമുക്ക് സൗദി അറേബ്യയുടെയും മറ്റ് വിവിധ ഭാഗങ്ങളുടെയും ഒക്കെ സഞ്ചരിച്ചാൽ കാണുവാൻ സാധിക്കും. പക്ഷേ മതമില്ലാത്ത ആളുകൾക്ക് മതത്തിൻ്റെ സ്പിരിറ്റ്, പടച്ചവനുണ്ട്, പരലോകമുണ്ട്, അവിടെ പ്രതിഫലം കിട്ടും, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഉന്നതമായൊരു തലമാണത്. അതില്ലാത്ത, വിശ്വാസമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പറയുവാനോ ഉൾക്കൊള്ളുവാനോ സാധിക്കുകയില്ല എന്നുള്ളത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ മറ്റൊരു തലത്തിലേക്ക് നിഷാദ് സലഫി സംസാരിക്കുന്നതാണ്.
വഖഫിനെ സംബന്ധിച്ച് അവിടെ സൂചിപ്പിച്ചു, ഒരു സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നു. ആ വസ്തു വിൽക്കാനോ കൈമാറ്റം ചെയ്യപ്പെടാനോ പാടില്ല. അതിൻ്റെ ഉപകാരം എന്തൊരു നന്മയ്ക്ക് വേണ്ടിയാണോ, പള്ളി നടത്താനോ ഓർഫൻസിനെ പരിപാലിക്കാനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണോ, എന്തിനാണോ അതിൻ്റെ പ്രയോജനം ഉപയോഗപ്പെടുത്തേണ്ടത്, അതിനു വേണ്ടി അത് നിലനിർത്തുന്നു. ആ പ്രയോജനം എടുക്കുന്നു, വസ്തു അവിടെ നിലനിൽക്കുന്നു. ഇതാണ് വഖഫ്.
കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ കാലങ്ങളായി, നൂറ്റാണ്ടുകളായി, മുഗളന്മാരുടെയൊക്കെ ആ ഭരണകാലഘട്ടത്തിലൊക്കെ ഉൾപ്പെടെ ഭരണാധികാരികൾ, പ്രഭുക്കന്മാർ, വലിയ സമ്പന്നന്മാർ ധാരാളമായി വഖഫ് സ്വത്ത് വഖഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കണക്ക് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ആസ്തിയുള്ള സ്ഥാപനങ്ങൾ റെയിൽവേയും പ്രതിരോധ വകുപ്പുമാണ്. ഇന്ത്യൻ റെയിൽവേയും പ്രതിരോധ വകുപ്പും കഴിഞ്ഞാൽ മൂന്നാമത് ഏറ്റവും കൂടുതൽ ആസ്തിയുള്ളത് വഖഫ് ബോർഡിനാണ്. അത്രയധികം 9 ലക്ഷത്തിലധികം ഏക്കർ ഭൂമിയുണ്ട് എന്നാണ്. ഡൽഹിയിൽ മാത്രം 6000 കോടിയുടെ വഖഫ് സ്വത്തുക്കളുണ്ടെന്നാണ് പറയാം. ഡൽഹിയിൽ മാത്രം. ഏറ്റവും കൂടുതൽ ബംഗാളിലും ഉത്തർപ്രദേശിലുമാണുള്ളത്. അപ്പം ഇത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ ഇത് സംരക്ഷിച്ചു പോരുന്ന ഒരു രീതിയുണ്ട്. അതിന് കാലങ്ങളായി പല പല നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. 1923 ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ മുസൽമാൻ വഖഫ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് നിലവിൽ വന്നിരുന്നു. പിന്നീട് സ്വതന്ത്ര ഇന്ത്യയിൽ 1954, 1964, 1995, 2013 അവസാനം ഈ സമയങ്ങളിലെല്ലാം പലതരത്തിലുള്ള അമെൻമെൻറ്റുകൾ, ഭേദഗതികൾ ഈ വഖഫ് നിയമത്തിൽ കൊണ്ടുവന്നു. ഇതെല്ലാം വഖഫ് സ്വത്ത് അതിൻ്റെ എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ വഖഫ് ചെയ്തത് ആ ലക്ഷ്യത്തിന് വേണ്ടി നിലനിർത്താനും അത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനും അത് ആളുകൾ കയ്യേറ്റം ചെയ്യാതിരിക്കാനും വേണ്ടിയുള്ള നിയമങ്ങളായിരുന്നു. ഏറ്റവും അവസാനം നേരത്തെ നമ്മുടെ പരാമർശങ്ങളിലൊക്കെ വന്ന രജീന്ദർ സച്ചാർ കമ്മിറ്റിയുടെ താല്പര്യമനുസരിച്ചാണ് 2013 ഭേദഗതി കൊണ്ടുവന്നത്. ഏറെക്കുറെ വഖഫ് സ്വത്ത് ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യാൻ പറ്റാവുന്നൊരു നിയമമാണ് അതിലൂടെ ഇന്ത്യ രാജ്യത്ത് നിലവിൽ വന്നത്. ആ നിയമങ്ങളെ ഭേദഗതി ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിയമമന്ത്രി കിരൺ റിജിജു ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചത്. അത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വഖഫ് കൊണ്ട് എന്താണോ ലക്ഷ്യമാക്കുന്നത്, ഇത്രയും വലിയ ലക്ഷക്കണക്കിന് കോടിയുടെ, ലക്ഷങ്ങളുടെയോ കോടിയുടെയോ അല്ല, ലക്ഷക്കണക്കിന് കോടിയുടെ ആസ്തിയുണ്ട് എന്ന് കരുതപ്പെടുന്ന ആ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാതെ അത് വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ പിടിച്ചെടുക്കാവുന്ന തരത്തിലേക്കുള്ള വ്യാപകമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിലുള്ള നിയമ ഭേദഗതികളാണ് കൊണ്ടുവരുന്നത്. 44ഓളം വകുപ്പുകളിലാണ് ഭേദഗതി കൊണ്ടുവരുന്നത്. 44ഓളം വകുപ്പുകളിൽ പിന്നെ ഭേദഗതികളിൽ റിജിജു അവതരിപ്പിച്ച നിയമ ഭേദഗതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. വഖഫ് നിയമങ്ങൾ കൂടുതൽ സങ്കീർണമാകും. മുസ്ലിം താല്പര്യങ്ങൾക്ക് ഘടകവിരുദ്ധമായി നിൽക്കുന്ന ആളുകളിലേക്ക് ഇതിൻ്റെ അധികാരം പോകും. മുസ്ലിങ്ങളുടെ ആരാധനയുടെ ഭാഗമായ സ്വത്താണിത്.
അതുകൊണ്ട് തന്നെ ആരാണിത് കൈകാര്യം ചെയ്യേണ്ടത്? ഒരു തർക്കവുമില്ല, മുസ്ലിങ്ങളാണ് കൈകാര്യം ചെയ്യേണ്ടത്. ദേവസ്വം ബോർഡ് ഹൈന്ദവരുമായി ബന്ധപ്പെട്ടത് ആരാ കൈകാര്യം ചെയ്യണത്? അത് ഹൈന്ദവരാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതിലൊരു മുസ്ലിമുമില്ല. ഒരു അമ്പല കമ്മിറ്റിയിലോ ഒരു ദേവസ്വം ബോർഡിലോ ഒരു മുസ്ലിമുമില്ല. നമുക്ക് പരാതിയില്ല. അത് അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. ഇത് മുസ്ലിങ്ങളുടെ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സ്വാഭാവികമായും അത് ഇതിൻ്റെ കൈകാര്യകർത്താക്കളാരാണ്? മുസ്ലിങ്ങളായിരിക്കണം. അതുകൊണ്ട് തന്നെ വഖഫിൻ്റെ ബോർഡുമായി ബന്ധപ്പെട്ട അധികാരങ്ങളിലെല്ലാം ഉണ്ടാകേണ്ടത് മുസ്ലിങ്ങളാണ് എന്ന നിയമമാണ് നിലവിലുള്ളത്. അതിനെ പൂർണ്ണമായും മാറ്റിയെഴുതുന്നതാണ് പുതിയ ഭേദഗതി. അഥവാ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും നോമിനേറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കണം വഖഫ് ബോർഡിൽ ഉണ്ടാകേണ്ടതെന്നാണ് പുതിയ നിയമം പറയുന്നത്, പുതിയ ഭേദഗതി പറയുന്നത്. 3 MP-മാരുണ്ടാകണം. അതുപോലെ തന്നെ മുസ്ലിം സംഘടനയുടെ ദേശീയ തലത്തിൽ സ്വാധീനമുള്ള അങ്ങനത്തെ സംഘടന ഉണ്ടോയെന്നറിയില്ല, അങ്ങനത്തെ 3 സംഘടനാ പ്രതിനിധികൾ ഉണ്ടാകണം. 3 മുസ്ലിം നിയമവിദഗ്ധരുണ്ടാകണം. ഹൈക്കോടതിയിൽ നിന്നോ സുപ്രീം കോടതിയിൽ നിന്നോ വിരമിച്ച 2 ജഡ്ജിമാരുണ്ടാകണം. CEO ഇപ്പം നിലവിലുള്ള പോസ്റ്റാണ്, അതുണ്ടാകണം. അതുപോലെ തന്നെ 2 അമുസ്ലിങ്ങളുണ്ടാകണം. ഒന്നാലോചിച്ച് നോക്കിൻ, MP-മാരുണ്ടാവണം. സംസ്ഥാന ബോർഡാണെങ്കിൽ 2 MLA-മാരുണ്ടാകണം എന്നാണ് നേരത്തെ നിയമം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു MLA ആക്കിയിട്ടുണ്ട്. ആ MLA മുസ്ലിം ആകണമെന്ന് പുതിയ ഭേദഗതിയിൽ പറയുന്നില്ല. MP-മാർ മുസ്ലിങ്ങളാവണമെന്ന് പുതിയ ഭേദഗതിയിൽ പറയുന്നില്ല. ഹൈക്കോടതിയുടെയോ സുപ്രീം കോടതിയുടെയോ റിട്ടയർഡ് ജഡ്ജിമാർ ബോർഡിൽ വേണമെന്ന് പറയുന്നവർ മുസ്ലിങ്ങളാകണമെന്ന് പുതിയ നിയമ ഭേദഗതിയിൽ പറയുന്നില്ല. മാത്രവുമല്ല, 2 അമുസ്ലിങ്ങൾ നിർബന്ധമായും ഉണ്ടാകണമെന്ന് പുതിയ ഭേദഗതി പറയുന്നു. എന്താണ് ലക്ഷ്യം? എന്താണ് ലക്ഷ്യം? 107, 108, 108A വകുപ്പുകൾ പൂർണ്ണമായും എടുത്തു കളയണമെന്ന് പറയുന്നു. 108A വകുപ്പ് ഏതാണെന്നറിയോ? അതായത് അന്യാധീനപ്പെട്ടുപോയ വഖഫ് സ്വത്തുകൾ സംരക്ഷിക്കുന്ന നിയമമാണ്. മറ്റുള്ളവർ കയ്യേറ്റം ചെയ്ത ഭൂമി പിടിച്ചെടുക്കുന്ന സംരക്ഷിക്കുന്ന നിയമമാണ്. ആ നിയമം എടുത്തു കളയണമെന്നാണ് പുതിയ ഭേദഗതി പറയുന്നത്. എങ്ങനെയെങ്കിലും ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷത്തെ ഉപദ്രവിക്കുകയും അവരുടെ വഖഫ് സ്വത്ത് കൈക്കലാക്കാനും കഴിയാവുന്ന നിയമങ്ങളാണ് കൊണ്ടുവരുന്നത്. കൽപ്പിത വഖഫ് സ്വത്തുകൾ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഒരു സംഗതി. അതായത് രജിസ്ട്രേഷനൊക്കെ എന്നാ തുടങ്ങിയത്? വഖഫ് സ്വത്ത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ രജിസ്ട്രേഷനൊക്കെ എന്നാ തുടങ്ങിയത്? ഇത് രജിസ്ട്രേഷനൊന്നും ഇല്ലാത്ത കാലത്ത് മുതൽ വഖഫ് ചെയ്ത സ്വത്തുകൾ മുഗളന്മാരുടെ കാലഘട്ടം മുതൽ അത് ഉപയോഗിച്ചു വരുന്നതനുസരിച്ചാണ് വഖഫ് സ്വത്തായി നിലനിൽക്കുന്നത്. എന്നാൽ പുതിയ നിയമം പറയാം, അതേ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അതന്നെ ഉണ്ടാവും, കോടാനക്കോടി രൂപയുടെ സ്വത്ത് വഖഫ് ബൈ യൂസറായിട്ടുള്ള വഖഫ് സ്വത്തിന് അത് വഖഫ് സ്വത്തല്ല എന്നാണ് പുതിയ നിയമം വരുന്നതോടുകൂടി നടപ്പിലാകുന്ന സാഹചര്യം ഉണ്ടാവുക. മാത്രവുമല്ല, ഇവിടെ ഈ വഖഫ് സ്വത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ നേരത്തെ 64-ലെ ഭേദഗതിയൊക്കെ നിയമ ഭേദഗതി അനുസരിച്ച് ഓരോ 20 വർഷം കൂടുമ്പോഴും എന്തു ചെയ്യും? ഒരു സർവേ കമ്മീഷനെ നിയമിക്കും. ആ കമ്മീഷൻ സർവേ നടത്തും. ഭൂമി സർവേ നടത്തി ഗസറ്റിൽ നോട്ടിഫിക്കേഷൻ കൊടുക്കും. എന്നിട്ട് അതിൻ്റെ എല്ലാ പ്രൊസീജിയറും പൂർത്തിയാക്കിയിട്ടാണ് ഇന്നത് വഖഫ് സ്വത്താണെന്ന് പ്രഖ്യാപിക്കുക. ഇപ്പം പറയുന്നത് ഈ പിന്നെ വഖഫ് ബോർഡിനേക്കാൾ വലിയ അധികാരം കളക്ടർക്ക് കൊടുക്കും. കളക്ടർ ഇങ്ങനെ സർവേ കമ്മീഷൻ സർവേ നടത്തിയെടുത്ത ഭൂമിയെല്ലാം കളക്ടർ പുനഃപരിശോധിക്കും. കളക്ടർ എന്ന് പറഞ്ഞാൽ അത് സർക്കാരിൻ്റെ ഭാഗമാണ്. കളക്ടർ എന്ന ഡെഫിനിഷനകത്ത് ഡെപ്യൂട്ടി കളക്ടറും തഹസിൽദാരൊക്കെ വരും. അഥവാ ഒരു ഗവൺമെൻറ് വിചാരിച്ചാൽ ഈ സമ്പത്ത് മുഴുവൻ കളക്ടർ ആണ് ആത്യന്തികമായി തീരുമാനമെടുക്കേണ്ട ആളെന്നാകുന്നതോടുകൂടി ഇത് മുഴുവൻ പിടിച്ചെടുക്കാനുള്ള ഒരു രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറും. ഇപ്പം ഈ നിയമ ഭേദഗതിയെ ന്യായീകരിക്കാൻ വേണ്ടി ഞാൻ 2-3 പോയിന്റ് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ന്യായീകരിക്കാൻ വേണ്ടി വേറെ കുറേ വാദങ്ങളായിട്ട് വരിക. ഒന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? പിന്നെ ഇതിൽ സ്ത്രീകൾക്ക് പങ്കാളിത്തമില്ല, അതുകൊണ്ട് സ്ത്രീ പങ്കാളിത്തം വരണം. മുസ്ലിം സ്ത്രീകൾക്ക് വഖഫ് ബോർഡിൽ പങ്കാളിത്തം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ ഭേദഗതി കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ ഒരു വനിതാ എഡിറ്റർ ഉണ്ടല്ലോ, അവർ വളരെ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ വിചാരിച്ചു പോയി, ഈ ഒരു കാര്യവും പഠിക്കാതെ ഇത്ര പച്ചക്ക് വർഗീയത പറയുന്ന ആളുകൾ എന്തൊരു വൃത്തികെട്ട സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ 2013 അമെൻമെൻ്റ് അനുസരിച്ച്, ഭേദഗതി അനുസരിച്ച് 2013 മുതൽ വഖഫ് ബോർഡുകളിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ട്. തമിഴ്നാടിൻ്റെയും പഞ്ചാബിൻ്റെയും ഒക്കെ വഖഫ് ബോർഡിൻ്റെ ചെയർപേഴ്സൺസ് വരെ സ്ത്രീകളായിട്ടുണ്ട്. അത് മറച്ചു വെച്ചുകൊണ്ട് ഒരു നുണ പ്രചരിപ്പിക്കുകയാണ്. കഴിഞ്ഞ ചാനൽ ചർച്ചകളിലൊക്കെ ഈ ഒരു പോയിന്റ് വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പറയുന്നത് എന്താണ്? ഇത് വഖഫ് ട്രിബ്യൂണലാണ് ഇതിലൊക്കെ നിയമം നടപ്പിലെ തീരുമാനമെടുക്കുന്നത്. അതൊരു ശരിയായ രീതിയല്ല. എന്നിട്ട് വഖഫ് ട്രിബ്യൂണലാണ് തീരുമാനമെടുക്കുന്നത് ശരിയായ രീതിയല്ല എന്ന് പറയുന്ന മാറ്റം എന്താ? ജില്ലാ കളക്ടറിലേക്ക് പോകുന്നു എന്നുള്ള മാറ്റം കൊണ്ടുവരുന്നത്. വഖഫ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ അതൊരു ജില്ലാ ജഡ്ജിയാണ്, ഒരു ജുഡീഷ്യറി സംവിധാനമാണ്. ജുഡീഷ്യറി സംവിധാനം അനുസരിച്ച് അതിൽ തീരുമാനമെടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും നീതിയുള്ളത്. അത് മാറ്റി പകരം സർക്കാർ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നിടത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു രൂപമാണ് ഇതിൽ കൊണ്ടുവരാൻ ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ അതിനേക്കാളെല്ലാം വലിയ ഗൗരവമുള്ള ഒരാരോപണം ഇവർ ഉന്നയിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ആ വീഡിയോ ഇവിടെ ലഭ്യമാകുമെന്നാണ് തോന്നുന്നത്. ഇല്ല, എന്താ പറയുന്നത്? നിങ്ങൾ ഈ ചാനൽ ചർച്ചയൊക്കെ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താണ് പറയുന്നത്? തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറൈ എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ഓക്കെ, ആ ഒന്നിടൂ.
വഖഫ് ബോർഡിന്റേതാണത്രേ. രാജഗോപാലൻ എന്നയാൾ മകളുടെ വിവാഹാവശ്യത്തിന് ഭൂമി വിൽക്കാൻ ശ്രമിച്ചപ്പോഴും ഇതേ അറിയിപ്പാണ് കിട്ടിയത്. പിന്നീട് ആ ഗ്രാമമാകെ ഞെട്ടി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളും എന്തിന് ആ ഗ്രാമമാകെയും വഖഫിന്റേതാണ് പോലും. രാജരാജ ചോളന്റെ കാലത്ത് പണികഴിപ്പിച്ച 5 ക്ഷേത്രങ്ങളും തലമുറകളായി കൈമാറി വന്ന വസ്തുവും വീടുകളുമൊക്കെ വഖഫിന്റേതാകുന്നതെങ്ങനെ? 2 വർഷം കൊണ്ട് ഇതൊക്കെ കൈവശപ്പെടുത്താൻ എന്തും മാജിക്കാണ് ഇവരുടെ കയ്യിലുള്ളത്. സ്വാഗതം ജനം ഡിബേറ്റിലേക്ക്.
യെസ്, എന്താ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരാൾ തിരുച്ചെന്തുറ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരാൾ സ്ഥലം വിൽക്കാൻ പോയപ്പോൾ അയാൾക്ക് സ്ഥലം വിൽക്കാൻ പറ്റൂല, ഇത് വഖഫ് സ്വത്താണെന്ന് പറഞ്ഞു. അവിടെ 5 ക്ഷേത്രങ്ങളുണ്ട്, അത് ചോളരാജാക്കന്മാരുണ്ടാക്കിയ ക്ഷേത്രമാണ്, അതൊക്കെ ഇപ്പോൾ വഖഫ് ഭൂമിയാണെന്നാണ് വാദിക്കുന്നത്. നിലവിലെ വഖഫ് നിയമം അനുസരിച്ച് ഏത് ഭൂമിക്കുമേലും വഖഫ് ബോർഡിന് അവകാശവാദം ഉന്നയിക്കുകയും അത് വഖഫ് സ്വത്തായി കണ്ടുകെട്ടുകയും ചെയ്യാം. അതിൻ്റെ ഇരകളാണ് ഒരു ഗ്രാമം മുഴുവൻ എന്ന ഭീകരമായ ഒരു നുണ ആളുകളെ പറഞ്ഞു പഠിപ്പിക്കണം. എന്താണ് സംഭവം? ആ സ്വത്ത് വഖഫ് ഭൂമി തന്നെയാണ്. എങ്ങനെയാണത് വഖഫ് ഭൂമിയായത്? വഖഫ് ബോർഡ് പോയി ഇത് ഞങ്ങളുടെ വഖഫ് സ്വത്താണെന്ന് പറഞ്ഞ് കണ്ടുകെട്ടിയതാണോ? പിടിച്ചെടുത്തതാണോ? അല്ല. 1954 വഖഫ് നിയമ ഭേദഗതിയോടുകൂടിയാണ് തമിഴ്നാട്ടിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. തമിഴ്നാട്ടിൽ വഖഫ് ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതിൻ്റെ ഭാഗമായി 1958 തമിഴ്നാട് ഗവൺമെൻറ് സ്വമേധയാ വഖഫ് ബോർഡിന് നൽകിയ ഭൂമിയാണത്. അല്ലാതെ വഖഫ് ബോർഡ് പോയി കണ്ടുകെട്ടിയതോ പിടിച്ചടക്കിയതോ അല്ല. ഒരു പച്ചയായ നുണ പ്രചരിപ്പിക്കുകയാണ്. വഖഫ് ബോർഡ് ഏകപക്ഷീയമായി ഇത് അവകാശവാദം ഉന്നയിച്ചു, ഇപ്പോൾ അവർക്കത് വിൽക്കാൻ വയ്യ, ക്രയവിക്രയം നടത്താൻ വയ്യ എന്ന പച്ചക്കള്ളമാണ് പ്രചരിപ്പിക്കുന്നത്. മാത്രവുമല്ല, ആ വിഷയത്തിൽ പിന്നീട് തർക്കപരിഹാരമുണ്ടായി. ആ വിഷയം വലിയ രൂപത്തിൽ ചർച്ചയായപ്പോൾ എന്താ സംഭവിച്ചത്? അതിൽ പിന്നെ വഖഫ് ട്രിബ്യൂണലിലെത്തി മറ്റു പല നിയമ ചർച്ചകളും നടന്നു. ഒരു ഹിന്ദു പത്രത്തിൻ്റെ 2022 സെപ്റ്റംബർ 15 ഒരു ഹിന്ദു പത്രത്തിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Waqf board claim Tiruchendurai villages get temporary exemption for registering title deeds. 2022 ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുവന്ന് അവസാനം ഇതിൽ വഖഫ് ബോർഡ് തീരുമാനമെടുത്തു. എന്താണ് ആ തീരുമാനം? അവർക്ക് ക്രയവിക്രയം നടത്താനുള്ള അധികാരം വകവെച്ചുകൊണ്ട് കൊടുത്തുകൊണ്ട് 2022 സെപ്റ്റംബർ 15 ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയിൽ കാണുന്നത് വഖഫ് ട്രിബ്യൂണൽ അതിൽ വിധി പറഞ്ഞിട്ടുണ്ട്.
അഥവാ ഇപ്പോഴും ഒരു ഗ്രാമം അതിൻ്റെ പ്രതിസന്ധി നേരിടുന്നു എന്ന പല ചർച്ചകളിലും ചില പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും അതുപോലെ തന്നെ ചില വാർത്താ അവതാരകന്മാരും പറയുന്നത് പച്ചയായ നുണയാണ്. ഒന്ന്, വഖഫ് ബോർഡ് പിടിച്ചടക്കിയതാണ് എന്നത് കള്ളമാണ്. രണ്ട്, ഇന്നും ആ ഗ്രാമത്തിലെ ആളുകൾ അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നു എന്ന് പറയുന്നത് മറ്റൊരു നുണയാണ്. നോക്കൂ, ഇത് ഈ നിലക്ക് പച്ചയായ നുണ പ്രചരിപ്പിച്ച് ഇവിടെ വർഗീയത പ്രചരിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ പോയിന്റും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. 2023 ഡിസംബർ 8-ന് രാജ്യസഭയിൽ ഒരു BJP MP ഒരു പ്രൈവറ്റ് ബില്ല് കൊണ്ടുവന്നു. എന്താണ് ആ പ്രൈവറ്റ് ബില്ല് എന്നറിയോ? വഖഫ് ബോർഡ് തന്നെ നിയമങ്ങൾ തന്നെ റദ്ദ് ചെയ്യണം. അന്ന് 53 BJP MP-മാരുടെ പിന്തുണയുണ്ടായി. അന്നിത് നടന്നില്ല. അവരുടെ ലക്ഷ്യം അതാണ്, ഉദ്ദേശം അതാണ്. വഖഫ് ബോർഡും വഖഫ് സ്വത്തും പൂർണ്ണമായും സർക്കാർ കൈകാര്യം ചെയ്യണം, സർക്കാരിലേക്ക് പിടിച്ചെടുക്കണമെന്ന ദുരുദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പക്ഷേ എന്താ ചെയ്തത്? അന്നത് പാസ്സാകാതെ പോയി. അപ്പോൾ ഒറ്റയടിക്ക് ഇതിനെ കൊല്ലാൻ കഴിയില്ല, പതുക്കെ സൈനൈഡ് കൊടുത്ത് പതുക്കെ പതുക്കെ കൊല്ലാമെന്ന അടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമാണ് പുതിയ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നതിലൂടെ ഇപ്പോൾ BJP government ചെയ്തുകൊണ്ടിരിക്കുന്ന. ഏതായിരുന്നാലും അത് JPCക്ക് വിട്ടു, അനുകൂലമായ രൂപത്തിൽ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.
വളരെ സിമ്പിളായൊരു സംഗതിയാണ് മുസ്ലിങ്ങളുടെ മതവിശ്വാസവും ആചാരവുമായി ബന്ധപ്പെട്ടൊരു സ്വത്ത്. സ്വാഭാവികമായും ആ വിശ്വാസമുള്ള ആളുകൾ മുസ്ലിങ്ങൾ തന്നെ അത് കൈകാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ യാതൊരു അസഹിഷ്ണുതയുടെ പ്രശ്നം അവിടെ വരുന്നില്ല. മുസ്ലിങ്ങൾ അവരുടെ പൈസ കൊണ്ടുണ്ടാക്കിയ പള്ളിയും ആരാധനാലയങ്ങളുമൊക്കെ സർക്കാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗങ്ങൾ ഏറ്റെടുത്ത് നടത്തണം എന്ന് പറഞ്ഞാൽ ഖുതുബ നടത്താൻ, ഇമാമ് നിൽക്കാൻ ഇവിടെയുള്ള ഏതെങ്കിലും ആളുകളെ നിശ്ചയിക്കുമെന്ന് പറഞ്ഞാൽ എത്രമാത്രം വങ്കത്തരമാണ്, വിഡ്ഢിത്തമാണ്, അപ്രായോഗികമാണ് എന്നതുപോലെ തന്നെയാണ് ഈ വിഷയമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു ഖൈറിലേക്ക് എത്താൻ നമ്മെ സഹായിക്കും.